കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളിൽ കണ്ടുവരുന്ന പ്രധാന പ്രവണതയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുക, പിന്നീട് സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ അത് തിരുത്താൻ പോലും തയ്യാറാകാതെ അടുത്ത കഥ മെനയാൻ ഓടുക എന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് മലയാള മനോരമ ദിനപത്രം പ്രസിദ്ധീകരിച്ച ED notice. മുഖ്യമന്ത്രിയുടെ മകനെതിരായ വാർത്തയായിരുന്നു അത്. എന്നാൽ ഈ വ്യാജ വാർത്തയ്ക്ക് പിന്നാലെ മനോരമയുടെ മുഖം വീണ്ടും വികൃതമാകുന്ന ദയനീയ അവസ്ഥയാണ് കണ്ടത്. മുഖ്യമന്ത്രിയുടെ മകനെതിരായ വാർത്തയ്ക്ക് തെളിവായി മനോരമ ഒക്ടോബർ 11-നും 14-നും പ്രസിദ്ധീകരിച്ച ED നോട്ടീസിൽ നടത്തിയിരിക്കുന്ന കൃത്രിമം വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ മകന് ആകെ ഒരു നോട്ടീസ് അയച്ച കാര്യമേ ഇഡിയും മനോരമയും പറയുന്നുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ള നോട്ടീസ് എങ്ങനെ വന്നു എന്ന സംശയമാണ് ബാക്കിയാകുന്നത്. പ്രസിദ്ധീകരിച്ച നോട്ടീസിന്റെ കോപ്പികളിലെ വ്യത്യാസം പ്രകടമാണ്. 11-ാം തീയതി പ്രസിദ്ധീകരിച്ച ED summons എന്ന് അവകാശപ്പെട്ടുള്ള കോപ്പിയുടെ നമ്പരും വിലാസവും വായിക്കാൻ പറ്റും വിധം വലുതാക്കിയാണ് കൊടുത്തത്. എന്നാൽ വിലാസം പേന കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഇതും വലിയ സംശയങ്ങൾക്ക് ഇടയാക്കുന്നതാണ്. എന്നാൽ 14-ന് പ്രസിദ്ധീകരിച്ചപ്പോൾ കേസ് ലാവ്ലിൻ എന്നാക്കുകയും സമൻസ് ഒറ്റയടിക്ക് വായിക്കാൻ പറ്റാത്ത വിധമാവുകയും ചെയ്തു. ലൈഫ് മിഷൻ സമൻസ് എന്ന് അവകാശപ്പെട്ട് ഒക്ടോബർ 11-ന് പ്രസിദ്ധീകരിച്ച നോട്ടീസ് നമ്പർ KCZO/2023/769 ആണെങ്കിൽ 14 ആയപ്പോഴേക്കും നമ്പർ KCZO/02/2020 എന്നായി മാറി. അതായത് ആദ്യം പ്രസിദ്ധീകരിച്ച നോട്ടീസിലെ നമ്പരോ വിലാസമോ വിശദാംശങ്ങളോ അല്ല രണ്ടാമത്തേതിൽ. രണ്ടാമത് പ്രസിദ്ധീകരിച്ച സമൻസിൽ വിവേക് കിരണിന്റെ പേരുണ്ടെങ്കിലും വിലാസമില്ല. ഇങ്ങനെ കൃത്രിമത്വവും വ്യാജവും കുത്തിനിറച്ച ഉണ്ടയില്ല വെടിയാണ് മനോരമ ഇഡിയുടെ പേരിൽ പ്രസിദ്ധീകരിച്ചത് എന്ന് വ്യക്തം.